ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇവിടെ നല്ല മഴയാണ്. കുറേയായി മാടായിക്കാവിൽ പോകണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് പോവാമെന്ന് കരുതി നമ്മളൊരു രാവിലെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഓട്ടോനാണ് പോയത്. അങ്ങനെ മാടായി പാറക്കാണ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പാറക്കുന്ന് ഒരു അഞ്ച് മിനിറ്റ് നടക്കേണ്ട ദൂരം മാത്രമേ ഉള്ളൂ അമ്പലത്തിലോട്ട്. മഴ സമയത്ത് നമ്മളെ മാടായി പാറയിലെ ഓരോ വ്യൂ അത് അടിപൊളിയാണ്. അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി. ഇവിടെ ദേവിയാണ് കേട്ടോ പ്രതിഷ്ഠ. ചൊവ്വ വെള്ളി ദിവസങ്ങളൊക്കെ ദേവിക്ക് പ്രധാനമാണ്. അതുപോലെ തന്നെ ഇവിടെ ഉച്ചപൂജയുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് ലേറ്റായിട്ട് ഇറങ്ങിയത്. നമ്മൾ നേരെ വഴിപാട് കൗണ്ടറിലേക്ക് പോയി വഴിപാടിൻ്റെ ചീട്ടൊക്കെ മുറിച്ചിട്ട് അമ്പലത്തിലേക്ക് കയറി. അമ്പലത്തിൽ ഫോൺ അലൗഡ് അല്ല കേട്ടോ. ഇവിടുത്തെ പ്രധാനമായിട്ടുള്ള വഴിപാട് അകപൂജയാണ്. തേങ്ങ ചുറ്റിട്ട് നമ്മളവിടെ കൊടുക്കുകയാണ് വേണ്ടത്. അകപൂജയുടെ പ്രസാദമായിട്ട് നമുക്ക് കിട്ടുന്നത് കോഴിയുടെ തോരൻ പോലെ കുരുമുളകൊക്കെ ഇട്ടിട്ടുള്ളതാണ്. അങ്ങനെ നമ്മൾ തൊഴുതതിന് ശേഷം നേരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. ചൊവ്വ വെള്ളി ശനി ഞായർ ദിവസങ്ങളിലൊക്കെ അന്നദാനമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ച് പുറത്തിറങ്ങിയപ്പോൾ കുറേ കുടുംബശ്രീ യൂണിറ്റിലെ ചേച്ചിമാർ നെയ്യപ്പം, തരിയുണ്ട, അതുപോലെ കേസരിയൊക്കെ ഉണ്ടാക്കി വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഒരു പാക്കറ്റ് കേസരി വാങ്ങി. അങ്ങനെ നേരെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് ടൗണിലേക്കാണ്. ഫാൻസിയിലും ബേക്കറിയിലൊക്കെ കയറാനുണ്ടായിരുന്നു. അങ്ങനെ ഫസ്റ്റ് നമ്മൾ ഫാൻസിലേക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിയതിന് ശേഷം നമ്മൾ നേരെ ബേക്കറിയിലോട്ട് പോയി ഈവനിങ് സ്നാക്സ് എന്തെങ്കിലും വാങ്ങാമെന്ന് കരുതി. പിന്നെ സ്നാക്സൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോയി. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മളെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ്.